നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എത്രയാണ്? മെച്ചപ്പെട്ട ക്രെഡിറ്റ് സ്കോർ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? സത്യത്തിൽ അറുന്നൂറിൽ താഴെയുള്ള ക്രെഡിറ്റ് സ്കോർ ഇന്ത്യയിൽ മോശം സ്കോറായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഒരു വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഈ കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ കാരണം ചിലപ്പോൾ വായ്പ ലഭിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ക്രെഡിറ്റ് സ്കോർ കുറവാണ് എന്നതിനർത്ഥം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിരത ശക്തമല്ല എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എഴുന്നൂറ്റി അൻപതിന് മുകളിൽ സ്കോർ ഉണ്ടെങ്കിൽ തീർച്ചയായും ഉയർന്ന വായ്പ അംഗീകാരം ലഭിക്കുന്നതാണ്. മാത്രമല്ല, പ്രതിമാസ തവണകൾക്ക് കുറഞ്ഞ പലിശ നിരക്കും ഉറപ്പാക്കാൻ സാധിക്കും. അതിനാലാണ് എപ്പോഴും ക്രെഡിറ്റ് സ്കോറിനെ കുറിച്ച് ആളുകൾ ആശങ്കപ്പെടുന്നത്. വായ്പകൾ നമ്മൾ എടുക്കേണ്ടി വരുന്നത് അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിലാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക ലഭിക്കുകയും ചെയ്യും. വെറും വായ്പകൾക്ക് മാത്രമല്ല, ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കുമ്പോഴും ക്രെഡിറ്റ് സ്കോർ ഒരു സുപ്രധാന ഘടകമാണ്. നിങ്ങൾക്ക് ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ പ്രീമിയം ക്രെഡിറ്റ് കാർഡുകൾക്ക് വരെ യോഗ്യരാവാം. അറുന്നൂറിൽ താഴെയുള്ള ക്രെഡിറ്റ് സ്കോറിന്റെ നെഗറ്റീവ് വശങ്ങൾ ഒരുപാടുണ്ട്, നമുക്ക് നോക്കാം. അറുന്നൂറിൽ താഴെ ക്രെഡിറ്റ് സ്കോർ നിലനിൽക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടേക്കാം. എന്തെല്ലാമാണ് അത്തരം പ്രശ്നങ്ങളെന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, വായ്പകൾക്കും ക്രെഡിറ്റ് കാർഡുകൾക്കുമെല്ലാം പരിധിയുണ്ട് എന്നതാണ്. അറുന്നൂറിൽ താഴെ ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡുകൾ, ആകർഷകമായ വ്യക്തിഗത വായ്പകൾ അല്ലെങ്കിൽ ഓവർഡ്രാഫ്റ്റ് സൗകര്യങ്ങൾ പോലുള്ള അടിസ്ഥാന ക്രെഡിറ്റ് സൗകര്യങ്ങളെല്ലാം പരിമിതപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള വായ്പകളും മറ്റും ലഭിക്കുകയില്ല. കുറഞ്ഞ സ്കോർ ഉണ്ടെങ്കിൽ വായ്പാദാതാക്കൾ നിങ്ങൾക്ക് വായ്പ നൽകാൻ മടിക്കും. ഇല്ലെങ്കിൽ ഉയർന്ന പലിശ നിരക്കോടെ കുറഞ്ഞ തുക അംഗീകരിക്കും. രണ്ടാമതായിട്ടുള്ള കാര്യം ഉയർന്ന പലിശ നിരക്കുകളും പ്രതികൂലമായ വായ്പ നിബന്ധനകളുമാണ്. അറുന്നൂറിൽ താഴെ കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറുള്ള വ്യക്തികൾക്ക് വായ്പ നൽകുമ്പോൾ അധിക ചെലവുകൾ ഈടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് ഇത്തരം ചെലവുകൾ വഹിക്കേണ്ടതില്ല. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് ഉയർന്ന പലിശ നിരക്കുകൾ ചുമത്തുമ്പോൾ അത് കാലക്രമേണ വലിയ ഇ എം ഐകളിലേക്കും വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്കും നയിക്കുന്നു. സ്ഥിരമല്ലാത്ത വരുമാനമുള്ള വ്യക്തികൾക്ക് ഇത്തരം സാഹചര്യങ്ങൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. തൊഴിൽ ഭവന കാര്യങ്ങൾക്ക് വെല്ലുവിളി പോലും സൃഷ്ടിച്ചേക്കാം. താമസിക്കാൻ വാടക വീട് തിരയുന്നവർക്കും ജോലി അന്വേഷിക്കുന്നവർക്കും മെച്ചപ്പെട്ട ക്രെഡിറ്റ് സ്കോർ ആവശ്യമാണ്. ഇത് വ്യാപകമായി ചർച്ച ചെയ്യുന്ന പ്രശ്നമല്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ആ വ്യക്തിയുടെ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ബി എഫ് എസ് ഐ മേഖലയിൽ ഈ രീതി നിലനിൽക്കുന്നുണ്ട്. വീടിന്റെ കാര്യത്തിലും ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അതായത് മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ തുടങ്ങിയ മെട്രോ നഗരങ്ങളിലെ വീട്ടുടമസ്ഥരിൽ പലരും വാടകക്കാരായി വരുന്നവരുടെ സാമ്പത്തിക അച്ചടക്കം മനസ്സിലാക്കുന്നതിനും വേണ്ടി ക്രെഡിറ്റ് റിപ്പോർട്ടുകൾ ആവശ്യപ്പെടാറുണ്ട്. അതായത് പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ക്രെഡിറ്റ് കാർഡുകൾ, വ്യക്തിഗത വായ്പകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കെല്ലാം ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും ഉയർന്ന ക്രെഡിറ്റ് സ്കോർ നിലനിർത്താൻ ശ്രദ്ധിക്കുക.